മുൻ കോൺഗ്രസ് നേതാവും പൊന്നാനി നഗരസഭ മുൻ വൈസ് ചെയർമാനുമായിരുന്ന പി. രാമകൃഷ്ണൻ അനുസ്മരണം നടത്തി. പൊന്നാനി ഈഴവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടന്നത്. കോൺഗ്രസ് നേതാവും പൊന്നാനി നഗരസഭ മുൻ വൈസ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായിരുന്ന പി. രാമകൃഷ്ണന്റെ 10-ാം ചരമവാർഷികമാണ് ആചരിച്ചത്. പൊന്നാനി ഈഴവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി കർമ്മ പരിസരത്ത് നടത്തിയ അനുസ്മരണ പരിപാടി KPCC secretary K P. Naushad Ali ഉദ്ഘാടനം ചെയ്തു.
ജനകീയ നേതാവിനെ അനുസ്മരിക്കാൻ വേണ്ടി ഇത്രക്ക് മനോഹരമായ ഒരു സായാഹ്നം ഒരുക്കിയ ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയല്ല, അവരോടുള്ള എൻ്റെ ഒരു വലിയ ആദരം ഇവിടെ പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളതൊരു സുവർണ ഭൂതകാലമാണ്. നമ്മൾ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ അല്പം ക്ഷീണിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ഒരു പഴയ കാലം, ആ കാലത്തെ നമ്മുടെ ഒരു പ്രതാപം, നമ്മുടെ ഒരു ശേഷി, ശക്തി, നമ്മുടെ നേതാക്കൾ അവര് പരിചയിച്ച, അവര് നമ്മെ പരിചയപ്പെടുത്തിയ ഒരു പ്രവർത്തന സംസ്കാരം, ഒരു ശൈലി, അവരുടെയൊക്കെ ഒരു മികവ്, കഴിവ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളും കാലവുമൊക്കെ അയവിറക്കുന്നത് തീർച്ചയായിട്ടും പുതിയ കാലത്തെ നമ്മുടെ ഒരുപാട് സമസ്യകൾക്കുള്ള പരിഹാരവും ഒരു മാറിയ കാലത്തെ നേരിടാൻ നമ്മൾക്ക് വേണ്ട ഒരു ആത്മവിശ്വാസവും മുന്നൊരുക്കവുമൊക്കെ ഇത്തരത്തിലുള്ള അനുസ്മരണങ്ങൾ നൽകുമെന്നുള്ളതൊരു തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്.
കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. N P Nabeel, M V Sreedharan, A Pavithrakumar, T K Ashraf, K P Abdul Jabbar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.